Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur RM higher secondary സ്കൂളിൽ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ശ്രദ്ധേയമായി. അപൂർവം എന്ന പേരിൽ നടത്തിയ സംഗമം റിട്ടയർഡ് അധ്യാപകൻ എം ഭാസ്കരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ച് സ്കൂളിലെ അധ്യാപകരും നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും സംഗമത്തിന്റെ ഭാഗമായി.
മേലാറ്റൂർ RM higher secondary സ്കൂളിന്റെ 68-ാം വാർഷികത്തിന്റെയും വിരമിക്കുന്ന പ്രധാനാധ്യാപകർക്കുള്ള യാത്രയയപ്പ് ചടങ്ങിന്റെയും ഭാഗമായാണ് വിദ്യാലയത്തിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്. അപൂർവം എന്ന പേരിൽ വിദ്യാലയാങ്കണത്തിൽ നടന്ന പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. പഴയകാല കലാലയ ഓർമ്മകൾ പങ്കുവച്ചുള്ള സംഗമം പുത്തൻ അനുഭവമായി. സംഗമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സെക്രട്ടറി പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Convener T Jayesh, school manager Melattur Padmanabhan, principal V Vinod, പ്രധാനാധ്യാപകൻ K T Narayanan, കളത്തിൽ മജീദ്, മുൻ പ്രധാനാധ്യാപകർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവരൊന്നും സ്കൂളിലേക്ക് വരില്ല എന്നല്ല. അങ്ങനെ ഞാൻ എന്റെ റിട്ടയർമെന്റിന്റെ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിവിടെ സ്കൂളിൽ മാഷായിരുന്ന കാലത്ത്, ഏതാണ്ട് 62 63 കാലത്ത്, കൊല്ലം കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഒരു മുസ്ലിം കുട്ടിയാണ് ഉണ്ടായിരുന്നത്. ആകെ 8 ബിയില് PPK Ruqiya എന്ന് പറഞ്ഞ ഒരു കുട്ടി, ഒരു മുസ്ലിം കുട്ടി മാത്രം. ആ മുസ്ലിം കുട്ടി ഒരു അബദ്ധം പറ്റി ഞങ്ങൾക്ക്, നമുക്കും വലിയ വിവരമൊന്നുമില്ല. ആനിവേഴ്സറി എൻ്റെ യുവത്വത്തിലൊക്കെ നിൽക്കുന്ന കാലമാണ്. ഞാനും ആനിവേഴ്സറിയിലൊക്കെ സജീവ പങ്കാളിത്തമൊക്കെ വഹിക്കുകയാണ്. ഇവര് ഒരു ഗ്രൂപ്പ് ഡാൻസിൽ പങ്കെടുപ്പിച്ചു. അതിന്റെ റിഹേഴ്സലൊക്കെ നടന്നുകൊണ്ടിരിക്കുക. വെട്ടത്തൂരിൽ നിന്ന് വന്നതാണ് ആ റുഖിയ. ആനിവേഴ്സറി തലേ ദിവസം ഒരു മാധുരി ടീച്ചറുണ്ടായിരുന്നു. ബി വി മാഷ, ക്രാഫ്റ്റ് മാഷായി ടീച്ചർ. ഒരു സർവീസ് ഒഴിവാക്കാൻ തന്നെ പോണ്ടി വന്നു. ആ മാധുരി ടീച്ചറെ ഇത് ഓർമ്മയുണ്ടോന്ന് അറിയില്ല എനിക്ക് വല്ലതും. ആ മാധുരി ടീച്ചർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ ആകെ കുഴപ്പമില്ലോ. നിങ്ങൾ എന്താ റുഖിയോട് അനുഭവിക്ക ഇനി വേണ്ടാന്നാ പറയണേന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും നല്ല ബുദ്ധിയൊന്നുമില്ല ഈ പ്രദേശമായി.
News bureau, Melattur.